ഈ വർക്ക് ചെയ്യുമ്പം കുറച്ചധികം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ, ഇത്രയും നാൾ നമ്മൾ കണ്ണൂരിനുള്ളിൽ നിന്നാണ് വർക്ക് എടുത്തുകൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ കണ്ണൂരിന് പുറത്ത് പോയിട്ട് വർക്ക് എടുക്കുന്നത്. നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് വടകരയാണ്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ റൂമൊക്കെ കണ്ടുപിടിച്ച് റൂമിലൊക്കെ എത്തി സെറ്റായി പ്രൊഡക്റ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ബ്രൈഡിനെ വെയിറ്റ് ചെയ്തിരിക്കലാണ്. നമുക്കിന്ന് prewedding makeover ആണ് ചെയ്യേണ്ടത്. പിന്നെ ബ്രൈഡ് വന്നു, പ്രീ പ്ലീറ്റ് ചെയ്യാനുള്ള സാരിയൊക്കെ കൊണ്ടു തന്നു. നല്ലൊരു ഡീപ്പ് ബർഗണ്ടി കളറിലുള്ള സാരിയാണ്. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പുടവ കൊണ്ടുവരൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് ബ്രൈഡ് എത്തുമ്പോഴേക്കും കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബ്രൈഡ് അശ്വിനി. അശ്വിനി ഒരു അഡ്വക്കേറ്റ് ആണ്. അശ്വിനിക്ക് വളരെ മിനിമലായിട്ട് ഒട്ടും സ്കിൻ ടോൺ ബ്രൈറ്റ് ആക്കാതെയായിരുന്നു makeup വേണ്ടിയിരുന്നത്. ഹെയർ എക്സ്റ്റൻഷൻ ഒന്നും യൂസ് ചെയ്യാതെ ആളുടെ സ്വന്തം ഹെയർ തന്നെ കേൾ ചെയ്തിട്ടാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ലേറ്റ് ആയിട്ട് വർക്ക് തുടങ്ങിയോണ്ട് തന്നെ സമയത്തിന് makeup കഴിയുമോ എന്ന് ആലോചിച്ചിട്ട് ആൾക്ക് നല്ല ടെൻഷനായിരുന്നു. മേക്കപ്പിൻ്റെ ആഫ്റ്റർ വീഡിയോ എടുക്കാൻ പോലും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ലേറ്റായിട്ട് വർക്ക് തുടങ്ങിയോണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്.